അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ കാശ്മീരിലെ സെക്കൻഡ് ഡേ അല്ലേ, നല്ല നൈറ്റ് എത്തിയത്. അപ്പോൾ മാറ്റി സെറ്റായിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര തണുപ്പാണ്. ഫസ്റ്റ് റൂമിൽ മുകളിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാണ്.
അയ്യോടുണ്ടാ അറിയണ്ട.
ഓനക്കാണ് പൊക്കായത്. കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്.
ഓഫാക്കി കുറേ നേരം കഴിഞ്ഞിട്ട് നല്ല ചൂടാണ്.
ഞാൻ മറ്റേ കാറ്റടിച്ചിട്ട് ജാമ്.
ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. ജാമോ ബ്രെഡിക്ക് മധുരമുള്ള.
ഞാൻ അപ്പളേ പറഞ്ഞു കിസാൻ ജാമോ.
അപ്പളേ പറഞ്ഞ ബ്രെഡും ഞാൻ വാങ്ങാത്ത ഡൽഹി
ആദ്യം ആദ്യം അപ്പന് കുട്ടിക്ക്, ആ
ഉണ്ടാവില്ല.
അപ്പന് കുട്ടിക്ക് വേണ്ടേ?
ചായ നിങ്ങൾക്ക് കൂടി വാങ്ങിക്കോളൂ.
ഏതാ വേണ്ടിയത്?
രണ്ട് ചായ, മൂന്ന്
ഒന്ന് ടേസ്റ്റ് ചെക്ക്,
ഇതോ?
പറഞ്ഞ രണ്ട് ചായ.
ടേസ്റ്റ് ചെക്ക്.
അപ്പു വേണ്ടിയത് ഇതോ ഇതോ ഇതോ?
മുറിച്ചാൻ പറ്റണില്ല, കൈ അറിയുന്നുണ്ട് സാധനം കൈ ഉണ്ടെന്നുള്ളത്.
നിക്ക് നിക്ക്.
പക്ഷെ
അയ്യോ,
രസമുണ്ടാ?
അടിപൊളി
ഏത്
ഫുഡ്.
രസമുണ്ടാ?
ഇതൊക്കെ
അവിടെ വെക്കാൻ സുഖമാണ്, സ്ലൈസ് ആയിട്ട് വെച്ചാൽ മതി.
സ്ലൈസ് ആയിട്ട് പോരുന്നു.
ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല കറിക്കൊക്കെ വേറൊരു
ഉണ്ട്.
ടപ്പൂക്ക് ടപ്പൂക്ക് ടപ്പൂക്ക്.
ഗൈസ്. ചായ.
രണ്ട് ചായ ഉണ്ട്.
ഓ, ചായക്ക് ഭയങ്കര ബുദ്ധി ഇവിടെ എത്തിയപ്പോലെ.
ചായ ചായ ചൂടാണ് കേട്ടോ, ചൂടാറിയിട്ട് തരട്ടാ.
ആ ചായ ചൂടാ, ചൂടാറിട്ട് തരാട്ടാ.
ഗ്ലാസ് വെച്ചായോ?
ഓ, ബ്രെഡൊക്കെ ഒരു സാധനം ആയിക്കണം, എന്താന്നാവോ.
അത് ടോസ്റ്റ് ചെയ്തിരുന്നത്
പൈസ.
അതിൻ്റെ ആവശ്യമില്ല.
ഗ്ലാസ് വെച്ചായോ? എങ്ങനെ ഗ്ലാസ് ചോദിച്ചാ? ഏക്ക് ഗ്ലാസ് അങ്ങനെ വെച്ചാ
ഭയ്യോ
ഞാൻ ഭയ്യ
ഈ ഗ്ലാസ് തരും.
ഏ ഗ്ലാസ്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളെ ഡ്രൈവർ അവിടെ കാത്തിക്കുന്നുണ്ട്. നമ്മളെ ഡ്രൈവറുടെ കാത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പോവാണ്.
കയറി കയറി. ആ കവറ് എൻ്റെ അടുത്തുണ്ടോ?
അല്ല, അങ്ങോട്ട് പറഞ്ഞു.
പക്ഷെ നമ്മൾ ഫോൺ എടുത്തപ്പോൾ ഇയാളല്ലല്ലോ ഫോൺ എടുത്തത്. നമ്മൾ ഫോൺ വിളിച്ചപ്പോൾ ഇയാളല്ലല്ലോ ഫോൺ എടുത്തത്.
ആള് വേറെ ആളെ ഏൽപ്പിച്ചാണോ?
ഫസ്റ്റ് ഇട്ട എടുക്കണേ
Pehalgam.
ശരിയാ.
ഹലോ. എന്നാ?
ടൈം നമുക്ക് പോവാം 9:44.
ഇന്നില്ലല്ലോ എന്ന് അലാറം കിട്ടിയത്.
പോണല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ നിന്നൊക്കെ ഓഫാക്കി.
പ്രാവശ്യം പെണ്ണുങ്ങളുണ്ടെന്ന് നോക്കുന്നില്ല.
ജസ്റ്റ് പോണല്ലോ എന്ന് ബോധം വേണ്ട പറ്റില്ല.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ठीक छुक हज़ इरशाद साहब? बह हज़ द्राउस अके Pehalgam.
Yes madam.
A हुकुम हुकुम कर हज़। कटरा। कह छुन, बह हज़ त्रावे कत नंबरस?
അങ്ങോട്ട് നോക്കടാ, ആ സൈഡിൽ അങ്ങോട്ടാണ് തോന്നുന്നു.
എന്താണ് മേലക്ക് പോയക്കാക്ക മഞ്ഞ്.
മഞ്ഞ്.
वल हज़ ठीक हज़ यह नंबर वन हज़
ഈ പുറത്ത് കാണുന്ന ചെറിയ ടൈപ്പ് ഒരു കൃഷിയാണ് കാണുന്നത്, അതാണ് കേട്ടോ സാഫ്രോൺ കൃഷി. ഇവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇത് അയക്കണത്. ഇവിടെ ഫുള്ള് ഇതിൻ്റെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അതിനെ ഗ്ലൗസ് ഇട്ടിട്ട് കയ്യേറ്റ് പണിയെടുക്കാൻ ഒരു കംഫർട്ട് കിട്ടണില്ല.
അതേപോലെ തന്നെ നട്ട്സ് കാര്യങ്ങൾ ഒക്കെ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര ചീപ്പ് റേറ്റിൽ നമുക്കിത് കിട്ടും.
മിലിറ്ററി മിലിറ്ററി.
വാൽനട്ടിനൊക്കെ ഇവിടെ കിലോ വരുന്നത് 300 രൂപ മാത്രമാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ 1000 1000 സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ കാശ്മീർ വന്നിട്ടുള്ള ഒരു ചെറിയ ഭാഗം കണ്ടിട്ടുള്ളൂ, പക്ഷേ ഭയങ്കര എന്താ പറയുക, ഭൂമിയിലെ സ്വർഗം തന്നെ പറയാല്ലേ. കണ്ടിട്ട് നമുക്കും അങ്ങനെ തന്നെ പറയാമെന്നാണ് തോന്നിയിട്ടുള്ളത്. എവിടെ നോക്കിയാലും റോട്ടിലും റോഡ് സൈഡിലും ഒക്കെ ഫുള്ള് ആർമി വണ്ടി, ആർമിക്കാർ ഒക്കെയാണ് കേട്ടോ.
दो गाड़ियों के लिए सारी गाड़ियाँ रुका दी है, पागल करके रख दिया इन्होंने।
ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ്. ഇപ്പോൾ സീസൺ അല്ല.
इसमें आता है जनवरी, फरवरी,
ആപ്പിൾ മരങ്ങൾ.
അതിമ ഡമ്മി ആപ്പിളിനെ കൊടുത്തിക്കണേ.
जून से।
जून से
അത് ആപ്പിൾ തന്നെയാണ്.
हाँ, जून, जुलाई, अगस्त, बस 3
ആ കഴിച്ചിക്കണേ.
ये आप
ഇങ്ങോട്ടൊക്കെ
महीने।
तीन है।
ഞാൻ ഇത് ആപ്പിളാ ആപ്പിളാ.
ये असली है ना?
हाँ।
ये इन्होंने डेमो के लिए
हाँ, ആപ്പിൾ.
അതിമ ഡെമോ.
रखा है, पुराना खराब है ये असली नहीं है।
ആ ആ
പറ്റിപ്പ് പറ്റിപ്പ്.
ആപ്പിൾ തോട്ടം,
ആപ്പിൾ മരങ്ങൾ.
നല്ല
ആ നല്ല കായ്ച്ചിക്കുമ്പോ തന്നെ
ഇതാണ് ആപ്പിൾ വാലി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അവിടെ ഫുള്ള് ആപ്പിൾ തോട്ടങ്ങളാണ്. പക്ഷെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒറ്റൊന്നും കായ്ച്ചു നിൽക്കുന്നില്ല.
ഓറഞ്ച് കണ്ടോ? അതേമാതിരി നമ്മൾ ആപ്പിളെന്ന് വിചാരിക്കും.
ഓറഞ്ചും കണ്ടോ?
നമ്മളെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫുള്ള് ആപ്പിൾ തോട്ടങ്ങളാണ് കേട്ടോ ഉള്ളത്.
പക്ഷെ മൊത്തത്തിൽ
ഇങ്ങനെ പിടിച്ചത് വിളിച്ച ടൈമിൽ
ആപ്പിൾ വാലി.
സ്നോ ക്യാപ്. ഇതൊക്കെ ഇവിടെ ആപ്പിൾ പിക്ക് എടുത്തോ.
പിന്നെ മരങ്ങളൊക്കെ ഒരു പച്ചപ്പായിട്ട് കാണപ്പെടുന്നത് പൈൻ മരങ്ങൾ മാത്രമാണ് കേട്ടോ.
മുന്നിലാ.
ഇഷ്ടംപോലെ പൈൻ മരങ്ങളുണ്ട്. ഈ കാണുന്നതൊക്കെ മഞ്ഞുമലകളാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്. നമ്മളെ ഫോണിൽ അത്ര അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ശരിക്ക് കാണാൻ ഭയങ്കര എന്താ പറയുക എക്സൈറ്റഡാ.
നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പെഹൽഗാമിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, welcome to Pahalgam എന്ന് പറഞ്ഞിട്ട്. നന്ന് രാവിലെയൊക്കെ ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു -1 ഡിഗ്രിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു നമ്മളിപ്പോൾ പോണത് രാവിലെ 10 മണി ആ ഒരു സമയത്താണ്. അപ്പോഴത്തേക്കും ഒരു 7 ഡിഗ്രി സെൽഷ്യസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ തണുപ്പ് സഹിക്കാൻ പറ്റാതായിട്ട് ഒരു അധികം അടിയിലേറ്റവും ഇറക്കമുള്ള നമ്മളെ പരത്ത പോലത്തെ ഒരു ഡ്രസ്സ് ഇട്ടേക്കാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നമ്മുടെ മുട്ടായി കൊട്ടൊക്കെ ഉണ്ടല്ലോ, മുട്ടായി കൊടുക്കണേ അങ്ങനത്തെ ഒരു കൊട്ടയിൽ തീക്കനലൊക്കെ ഇട്ട് അത് നമ്മളെ എന്താ പറയുക കൈ രണ്ടും ഉള്ളിലിട്ടിട്ട് അതും പിടിച്ച് നടക്കുക കേട്ടോ.
പാർക്കിങ്ങിലോട്ട് പോവുകയാണ്.
ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ കാണാൻ പറ്റും.
यह छे असलम पٔتۍ کِنۍ, यह छे असलम है हो छी ना।
Pehalgam പോവാണ്. ഇവിടെ പാർക്കിംഗ് ആണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഗ്ലൗസും സംഭവങ്ങളൊക്കെ വാങ്ങണം. ഇനി അതിന്റെ മുകൾക്ക് പോകാനുള്ളത് ഇതിന്റെ
ആ, അങ്ങോട്ട് പോട്ടെ.
നമുക്ക് പോകുമ്പോൾ ഓരോ വ്യൂസ് ഇങ്ങനെ
देखो ये टाइम अगर ऊपर में लगाओगे हमें भी अच्छा लगेगा, आपका टाइम अच्छा है। घूमने आए घूमने के लिए ये जगह भी बढ़िया है, मिनी स्विट्जरलैंड। यहाँ पे आपको हजारों लोग ऊपर में मिलेंगे।
ഇവിടുന്ന് ഒരുപാട് നടക്കണ്ടല്ലേ?
जितना भी मतलब टूरिस्ट लोग आते हैं ना, वो इधर ऊपर जाता है घूमने का जगह तो pehalgam में यही है ऊपर।
ഇത് വെക്കാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നടന്നുകൊണ്ട് പോവാണ്. കുതിരകളൊക്കെ ഉണ്ട്, കുതിര സവാരി ഉണ്ട്.
1000 के तो चाहिए तो
ബട്ട് ഒരു പറഞ്ഞ റേറ്റ് നമുക്ക് ഒത്തില്ല, അതുകൊണ്ട് നമ്മൾ നടക്കുകയാണ്.
1200 में 1000 के तो लौड़ा ले लो।
1000 का बोला।
बच्चा लड़को उसको
ओ 3 प्लेसेस बोला। ആ സെനോ കുട്ടീനെ ഒന്ന് പിടിച്ചോ.
ഇത് വെക്കാൻ സ്റ്റാൻഡ് ഉണ്ടോ?
ഒന്ന് കേറി കേറി കേറി.
കേറിക്കോ. ആ ഇനി കേറും. ഞാൻ അപ്പണ്ട അപ്പണ്ട.
വാ, അപ്പനെ. നാ അജ്ജ് ഇതൊന്ന് എടുത്തോ. ആ മിനി മിനി.
പറഞ്ഞുതരോ?
ആ ടവലടിക്കാ, ടവല്.
കേറിക്കോ. എം ചവിട്ടേ.
ഫോൺ വേണ്ട, നിങ്ങൾ വന്നാ മതി, നിങ്ങൾ വന്നാ മതി, നിങ്ങൾ വന്നാ മതി.
എന്നാ കേറിക്കോ. ഇത് പോസിട്ടെ ദൂരിക്ക എത്താ ഇത്.
നമ്മൾ നടന്നു പോവാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ അവർ കുറഞ്ഞ റേറ്റിൽ നമുക്ക് എന്താ പറയുക കുതിര തരാമെന്ന് പറഞ്ഞങ്ങനെ പിന്നെ കുതിരമ്മ തന്നെ പോയിട്ടാ. അത്രത്തോളം സ്ഥലങ്ങൾ കവർ ചെയ്യാണ്ടായിരുന്നു പോവാൻ. നടക്കാഞ്ഞതും വലിയ ഭാഗ്യം എന്ന് പറയാം.
थोड़ा मूड के आप हो जा। हैं हैं किया पैर नहीं सीधे लगे हैं, पैर सीधे लगे
ഏറ്റാ
हैं
നാ.
कौन नास गया? ओए मैं रफी लारे लोटदा सोते बंद यार मगा फिरा लग।
ഞങ്ങളുടെ കുതിര ഞങ്ങളെ ലക്ഷ്യ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്.
हाकम दे मैं थिया रुको रुको मैं।
കയ്യിൽ വെച്ച് ഞങ്ങൾ കുതിരയിൽ കയറി ഒക്കെ കണ്ടില്ലേ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റായിട്ടാണ് കുതിരമ്മ കയറിയത് ഗൈസ്. പിടിച്ച് എന്റെ കുതിര എന്നെ ഒരു കുണ്ട് കൊണ്ടുപോയി. ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് വിചാരിച്ച്.
ബൈസൺ വാലി, ബൈസൺ വാലി.
ബൈസൺ വാലിയോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ബൈസൺ വാലിക്കാണ്.
അത്യാവശ്യം ഉണ്ട് കേട്ടോ.
കുതിരമ്മ പോകുന്നത് മുതലേ നടന്നിട്ട് നമ്മൾ എത്തുണ്ടാവൂല്ലോ അവിടേക്കൊന്നും അല്ലേ?
അവനോട് ഞാൻ ദേഷ്യം വരും ചില നേരം. അവന് കിട്ടിക്കാണ്ട്.
ഷെസുട്ടാ ഞാൻ നമ്മ കേറി. ഷെസോയെ കേറിയാ ഇഷ്ടായാ? ഇങ്ങനെ കിക്ക. Yes, entry fee adult
ഒന്നുമില്ല സനു.
per person 35, child below Bison Valley.
അപ്പോൾ ഇതാണ് ബൈസൺ വാലി. ഇതിനെ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ടാണ് ട്ടോ അറിയപ്പെടുന്നത്.
ഇതാ മിനി സ്വിറ്റ്സർലാൻഡ്. ഇതല്ലല്ലോ, കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്.
ഷെസു, ഞങ്ങൾ വരാം. ഞങ്ങൾ മാപ്പിളിനെ സെറ്റ് ആക്കട്ടെ. ഷെസു, ഷെസു, അങ്ങോട്ട് എടുക്ക, അങ്ങോട്ട് അങ്ങോട്ട്, അപ്പന്റെ കൂടെ നടക്ക, അപ്പന്റെ കൂടെ. ഓന്റെ വാതിൽ നമ്മൾ നടക്കുക. കാശ്മീരി ഫോട്ടോ
നടക്കണം, എനിക്ക് നടക്കണം.
ഷെസു അവിടെ ഇട്ടാ വെക്കും. ഓനെ നടക്കട്ടെ.
നടക്കാൻ കഴിയോ? എന്നാ ഇത് കുടിച്ചോ.
എന്റെ വീഡിയോ എടുത്തോളി, ഞാൻ എടുത്തോളാം.
ഇവിടെ എടുത്തോ.
എടുത്തോളി, സ്നോ എടുക്കൂ.
ഗ്ലൗസൊക്കെ
ആ കുതിരന്റെ തീട്ടം കഴിക്കിയതാണ്, അതൊക്കെ എടുത്ത് തലീക്കാക്കി.
ഇതല്ലേ
ഇതെന്തി വെച്ചാ നനയില്ലേ എടോ?
അപ്പുറം ഇതാക്കി വെക്ക്, ഉൾഭാഗം അങ്ങോട്ട് നിലത്തടിച്ചാത്ത കോലത്തിൽ വെക്ക്.
കാർത്തി വന്നിരുന്നു അതേമാതിരി. ഞാൻ പാസ്വേഡ് മാറ്റി ആ ചിന്നു
വിശന്നിട്ട് തന്നെയാണ് കാര്യങ്ങൾ ഒന്നുണ്ട് കേട്ടോ.
ഇവരാണ് നമ്മളെ കുതിരമ കൊണ്ടുവന്ന ആൾക്കാർ. നമ്മളെ വെയിറ്റ് ആക്കുകയാണ്.
എടുത്തിട്ടോ ഇത്.
എന്നിട്ട് തന്നെ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളിന്ന് തിരിച്ചു പോവാണ്. പോരു പോരു പോരു.
200 ഉറുപ്പ്യന്റെ വെള്ളമാണ്. അതിന്മേന്ന് വീണ് കഴിഞ്ഞാൽ ആ പൈസ മതിയാവൂല. കേറുമ്പന്ന് അവിടെ വെച്ചാണ് ചളിക്കാരം കൂട്ടൈക്കാരം.
കുതിര. ഓങ്ങളപ്പാ നിങ്ങളെ കൂടല്ലേ? ഓൻ നിങ്ങളെ കൂടല്ലേ? മഞ്ഞുകൾ ഗൈസ്. ഇവിടെ നമ്മൾ വന്നപ്പോ നമ്മുടെ കുതിരകൾ വെയിറ്റ് ചെയ്തു. എന്തേ സ്മെല്ലാ?
ഒരാൾ കുതിരപ്പുറത്തുനിന്ന് വീണു.
ഫസ്റ്റ് ആയിട്ട് കയറി ചെയ്തു. പിന്നെ കുതിര തള്ളിയിട്ടുണ്ടായി ലാസ്റ്റ് വെച്ച്.
तम पड़ता नहीं इसी का।
ये कोई भी लो आप, इसमें 700 का केजी, 350 का हाफ।
350-യോ?
ഹാഫിന്
മാംഗോ ടേസ്റ്റാണ്.
Half KG 350.
തായ്ലാൻഡിൽ നിന്ന്.
सलाजित लेना भैया, सलाजित केसर केसर फेमस। Green pomelo, green pomelo.
നമ്മളവിടുന്ന് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി നമ്മൾ വണ്ടിക്ക് പോലെ. നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാനാകെ എന്റെ ഡ്രസ്സാകെ മുഷിഞ്ഞ് നാശമായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കഴുകണം. കഴുകാനൊക്കെ തൊടാൻ പറ്റുമോന്നറിയില്ല, അത്രയും തണുപ്പാണ് വെള്ളം. എങ്ങനെ കഴുകുക? ആരാ വെള്ളത്തിൽ കൈയിടുക? ഓ
അല്ല, ആർക്കിപ്പോ കൈകാള്?
എനിക്ക്.
ഞാൻ മിനി പേരും മിനി പേരും.
ഇവിടെ ഇരിക്കട്ടോ. ഓക്കെ.
മിനി പേരും. ഒരാൾ കാശ്മീർക്ക് തിരുമ്പാൻ വന്നാണ്.
അല്ല, ഇവൻ തുമ്മിയാ പണിട്ടോ അതുവരെ.
नहीं नहीं नहीं, कोई नहीं।
ഇനി ഒരു പെട്ടി പൊട്ടിക്കണ്ട, ഇനി കുറച്ച്.
सीधी कौन है वो? ले ले जाऊंगा फिर तो। देखो ना, फिर तू कित मिलेगा?
ഓനെ കൊണ്ട് ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ.
मैं सिस्टम लवाया ना, मैं बास वास लगा लिया मैं तेरो मतलब मैं लवाया रात।
ആ പായ ഉണ്ടായില്ലേ? പായ വേണം എടുത്തെടുത്തോളം.
तेरो मतलब लाया मैं 17,000 को छोड़ो बस ट्यूब पे।
അല്ല, ഓൻ തിന്നാണ് തിന്നാ.
नरे आपड़ो जड़ो कार था मैं एम्प्लाई ले एम्प ले गए 1000 रुपये लो पकड़ा लान उसको।
ഞാൻ 2 മണിക്കൂർ യാത്ര നടന്നിട്ട്.
तू किधर है?
അത്യാവശ്യം ഉണ്ട്. നമ്മള് 3 മണിക്കല്ലേ ഇറങ്ങിയത്?
मिले हो किधर?
കാക്ക വീഡിയോ എടുക്കിട്ടാ പോവാണ്.
ठीक है मेरी जान।
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
अच्छा अच्छा, ठीक है। आ सदके आ सदके।
റൂമുക്കാണ്.
പെഹൽഗാമിൽ പോയ ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാണ്ട്.
നാട്ടിക്കണ്.
എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് നടക്കൽ പോസിബിൾ അല്ല. അപ്പം എന്തായാലും നമ്മളൊരു കുതിരനെ എന്താ പറയുക, കുതിര സവാരി തന്നെ വേണ്ടി വരും. അപ്പോൾ കുതിര സവാരി എന്ന് പറയണത് ഞാനൊക്കെ ഫസ്റ്റ് ടൈം കയറിയതാട്ടോ. ഫസ്റ്റ് ടൈം കയറിയപ്പോൾ തന്നെ എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലായല്ലോ. അവിടെ നിന്ന് എന്നെ കുതിര തള്ളിയിട്ടതേ. കുതിരനെ പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ സ്ലിപ്പാവണ ഒരുപാട് സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ പെഹൽഗാമിൽ അങ്ങനൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. പിന്നെ റൈഡും കാര്യങ്ങളൊക്കെ സംഭവം സെറ്റാണ്. പക്ഷേ എനിക്ക് പോയി തിരിച്ച് വരുവോളമുള്ള പേടി കുതിരനായിരുന്നു. ആദ്യം എന്നെ കൊണ്ടുപോയി കണ്ട് ഒരു വലിയൊരു കുഴീൻ്റെ അവിടെ നിന്നാണ്. അവിടെ നിന്ന് എന്നെ അടിക്ക് തള്ളിയിട്ടെന്ന് വിചാരിച്ചു, പക്ഷെ തള്ളിയിട്ടില്ല. പിന്നെ അവസാനം വെച്ചിട്ടാണ് എന്നെ കുതിര തള്ളിയിട്ടത്. അപ്പോൾ പെഹൽഗാമിൽ വന്നിട്ടുള്ള ഈ ഒരു മെമ്മറി ഒരിക്കലും മറക്കൂല. ഇന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ തന്നെ വൈകുന്നേരം ആവും. പിന്നെ നമ്മൾ റൂമിലേക്ക് പോവാണ്. പോണ വഴിയിൽ നമ്മളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്.
പിന്നെ
ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. റൂമിൽ പോയിട്ടാണ് ആകെ വാഷ് ചെയ്യാനൊക്കെ കേട്ടോ. എൻ്റെ കോലം എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ വന്ന് കയറി ഇരുന്നാണ് ഇവിടെ ഒരു ടവലും വിരിച്ചിട്ട്.
ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട്.
और
ഏതെങ്കിലും തന്തൂരി.
रोटी कौन सा अच्छा है? तंदूरी।
एक तंदूरी में से आपको कुछ नहीं मिलेगा, एक तो तवा रोटी मिलेगा, ठीक है सर, और आपको ये कश्मीरी रोटी मिलेगी।
റൂമിലെത്തിയിട്ടുണ്ട്. ഇനി ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിക്കാൻ പോകാൻ നിൽക്കുകയാണ്. ഫ്രഷായി റൂമിലെത്തി. കുതിര കുത്തിയ കഥയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ വൃത്തിയാക്കി അതിനെ നേരം കുറേ എടുത്തിട്ടാ. അപ്പോൾ pehalgam ഒരിക്കലും മറക്കൂല, മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. എന്തൊക്കെയാണ് പ്ലെയിൻ പോണ ഒരു പോവുണ്ട്. ഇടയ്ക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ വന്നു, ഇതാ വരുന്നു. ഇവിടെ
കുളിച്ചിട്ടില്ലേ?
റൂമൊക്കെ അത് തന്നെയാണ് കേട്ടോ. എന്നും സവർ കിച്ചൺ. ഫുഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്നെന്താ എന്താ ഉരുളങ്കിഴങ്ങും കോളിഫ്ലവറോ ചോറ് കറി ചിക്കൻ കറി ഉണ്ട് കേട്ടോ.
അയാൾ പറഞ്ഞു കേട്ടു. ഇതൊന്നും കാണിച്ചു തമാശ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഈ ഒക്കെ ഒന്നും നിന്നിട്ടില്ല, ഈ ഒക്കെ ഒന്നും നിന്നിട്ടില്ല. അപ്പൊ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം.
Bye.
ആ, ബൈ.